Hi all, welcome back to my channel. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ടൊരു വീഡിയോ സോഷ്യൽ മീഡിയ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോക്ക് റിയാക്ട് ചെയ്തിട്ട് പല ആപ്പിലും, ഇൻസ്റ്റാഗ്രാമിലായി കഴിഞ്ഞാലും അല്ലെങ്കിൽ ടിക്ടോക്ക്, നമ്മളെ ഇന്ത്യയിൽ ബാൻ ചെയ്ത ടിക്ടോക്ക് ഉണ്ടല്ലോ, അപ്പോൾ ആ ടിക്ടോക്കിലൊക്കെ ഈ ഒരു കാര്യം ഡിസ്കസ് ചെയ്തുകൊണ്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാനിടയായി. കാര്യം എന്തെന്ന് വെച്ചാൽ silu salha, silu talks, silu talks സിലുവിനെ കുറിച്ച് കൂടുതൽ പേർക്കും അറിയാൻ ചാൻസ് ഉണ്ട്. നല്ലൊരു യൂട്യൂബറാണ്, മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഒക്കെയുള്ള യൂട്യൂബറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇദ്ദേഹം പറഞ്ഞൊരു കാര്യം, വെറൈറ്റി മീഡിയ കൊടുത്തേക്കുന്ന ഇന്റർവ്യൂവിലാണ് ഈ ഒരു കാര്യം പറഞ്ഞേക്കുന്നത്. ആ ഒരു കാര്യം എടുത്തുകൊണ്ട് പല ആളുകളും റിയാക്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും Silu പറഞ്ഞേക്കുന്ന കാര്യം ഒന്ന് കേൾക്കാം.
മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഖബറടക്കാനും വേണ്ടിയിട്ട് ആറായിരം രൂപ മിനിമം വേണം. നമ്മളെ കൊണ്ടുപോയി ഖബറടക്കി തിരിച്ച് വരാനും വേണ്ടിയിട്ട് ഈ കുഴിവെട്ടാനും അല്ലെങ്കിൽ അതിന്റെ പലക വെക്കാനും ആ വസ്ത്രത്തിനും എല്ലാറ്റിനും കൂടെ ചുരുങ്ങിയത് ആറായിരം രൂപ വേണം. അതില്ലാതെ മരിക്കാൻ പോലും മരിച്ചാൽ പോലും നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് പറ്റൂല. സോ പൈസ അത്രയും ഇമ്പോർട്ടന്റ് ആണ്. അതൊരു പെണ്ണിന്റെ കാര്യത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ് പൈസ എന്നുള്ളത്. ഈ പൈസയ്ക്ക് വേണ്ടി ആരെങ്കിലും മുന്നിലേക്ക് നമ്മൾ പോയി നിന്ന് കഴിഞ്ഞാൽ അവർ പലതും ആവശ്യപ്പെടും. വിവാഹം എന്നുള്ളതൊക്കെ പിന്നീട് അത് അവർ തീരുമാനിക്കട്ടെ എനിക്ക് വിവാഹം കഴിക്കണോ വേണ്ടേ എന്നുള്ളത്. ഫസ്റ്റ് എഡ്യൂക്കേഷൻ കൊടുക്കുക, നല്ലൊരു ജോലി നേടുക, ഏർണിങ്സ് ഉണ്ടാക്കുക. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, മരിച്ചാൽ പോലും നമുക്ക് പൈസ വേണം നമ്മളെ കബട കബറടക്കാനും വേണ്ടിയിട്ട്. അല്ലാതെ നമ്മളെ കബറ ആരെങ്കിലും ഫ്രീ ആയിട്ട് ചെയ്തു തരുമോ? ഇല്ല. അതിനും വേറെ ആരെങ്കിലും പൈസ കൊടുത്താലല്ലേ നടക്കുള്ളൂ. അപ്പൊ ആ ഒരു ഏർണിങ്സ് ഉണ്ടാക്കുക, ആരുടെ മുന്നിലും തല ഉയർത്തിപ്പിടിച്ച് നിൽക്കണം. മരിക്കുന്നവരെ ജീവിക്കാനും വേണ്ടിയിട്ട് ഏർണിങ്സ് ഇമ്പോർട്ടന്റ് ആണ്. അതിന് മെയിൻ ആയിട്ട് എഡ്യൂക്കേഷൻ ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ ബോൾഡായിട്ട് നിൽക്കുക, പെൺകുട്ടികളെ ബോൾഡാക്കി വളർത്തുക, ആൺകുട്ടികളെ കാരുണ്യമുള്ളവരാക്കി വളർത്തുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പെൺകുട്ടികളെ ടേക്ക് കെയർ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഒക്കെ അവർക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അത് അവളുടെ മാത്രം ജോലിയല്ല, എന്റെയും ജോലിയാണ്. ഒരു ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പരസ്പരം സ്നേഹത്തോടെ സന്തോഷത്തോടെ സമാധാനത്തോടെ പോകേണ്ടതാണെന്നുള്ളത് അവരെ പറഞ്ഞ് മനസ്സിലാക്കും.
ഈ ഒരു പണത്തിന്റെ ഇമ്പോർട്ടൻസ് വ്യക്തമാക്കുന്നതിന് വേണ്ടിയിട്ട് പറഞ്ഞ ഉദാഹരണം, അത് ഖബറിലേക്കൊരു മയ്യത്ത് ഇറക്കി വെക്കുന്നതിന്, മയ്യത്ത് എന്ന് പറയുമ്പോൾ മരണപ്പെട്ടൊരു വ്യക്തിയെ മയ്യത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ആ വ്യക്തിയെ ഇറക്കുന്നതിനും പണം വേണം, അത്രയധികം ഇമ്പോർട്ടൻസ് ഉണ്ട് പണത്തിന് എന്നുള്ളതാണ് Silu ഇവിടെ പറഞ്ഞു വെച്ചേക്കുന്നത്. ഇതിൽ Silu പറഞ്ഞ കുറച്ച് ഷോർട്ട് പോർഷൻസ് എടുത്തിട്ടാണ് ഇപ്പോൾ പലരും റിയാക്ട് ചെയ്തിട്ടുള്ളത്. ഞാൻ എന്തായാലും അതിൽ റിയാക്ട് ചെയ്ത ഒരാളുടെ റിയാക്ഷൻ വീഡിയോ ഇവിടെ കാണിക്കാം.
മിനിമം വേണം. നമ്മളെ കൊണ്ടുപോയി കബറടക്കി തിരിച്ച് വരാനും വേണ്ടിയിട്ട് ഈ കുഴിവെട്ടാനും അല്ലെങ്കിൽ അതിന്റെ പലക വെക്കാനും ആ വസ്ത്രത്തിനും എല്ലാറ്റിനും കൂടെ ചുരുങ്ങിയത് ആറായിരം രൂപ വേണം. അതില്ലാതെ മരിക്കാൻ പോലും മരിച്ചാൽ പോലും നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് പറ്റൂല. സോ പൈസ അത്രയും ഇമ്പോർട്ടന്റ് ആണ്. അതൊരു പെണ്ണിന്റെ കാര്യത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ് പൈസ എന്നുള്ളത്. ഈ പൈസയ്ക്ക് വേണ്ടി ആരെങ്കിലും മുന്നിലേക്ക് നമ്മൾ പോയി നിന്ന് കഴിഞ്ഞാൽ അവർ പലതും ആവശ്യപ്പെടും.
മോളെ ഇജ്ജ് പേടിക്കണ്ട. ആ ആറായിരം ഇല്ലാത്തതിന്റെ പേരിൽ ഒരിക്കലും അന്റെ ഈ പൊട്ടിട്ട ശരീരം ഒരിക്കലും കാക്കക്കോ പൂച്ചക്കോ കൊത്തി വലിക്കാൻ റോട്ടുമ്മലോ അല്ലെങ്കിൽ പറമ്പിലോ ഉണ്ടാവില്ല. അന്റെ ഇത്രയും കാലത്തെ ജീവിത എക്സ്പീരിയൻസിനിടയ്ക്ക് ഇജ്ജ് കേട്ടിട്ടുണ്ടോ പൈസ ഇല്ലാത്തതിന്റെ പേരിൽ ആ മനുഷ്യന്റെ മയ്യത്ത് മണക്കണത് കണ്ടിട്ടുണ്ടോ ഇജ്ജ്? ഉണ്ടാവില്ല. അപ്പൊ അതിന് പേടിക്കണ്ട. മരിച്ചാൽ അന്റെ പൈസ അന്റെ നാട്ടിൽ ആരെങ്കിലും ഏറ്റെടുക്കും. ഒരു മുസ്ലിം ആയിട്ടുള്ള മനുഷ്യൻ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവന്റെ ഇസ്ലാമിക നിയമപ്രകാരം കബറടക്കൽ ആ നാട്ടുകാരുടെ പേരിൽ നിർബന്ധിതമാണ്. ഒരാൾ ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് അവസാനിച്ചു. ഓക്കെ, പല സ്ഥലങ്ങളിലും നിങ്ങളവിടെ ആറായിരം അല്ലേ ഉള്ളൂ, ഞങ്ങളുടെ പതിനായിരം ഉണ്ട് ഞങ്ങളുടെ മഹലിലൊക്കെ.
ഖബർ കുഴിക്കുന്ന ആൾക്ക് മൂവായിരത്തി അഞ്ഞൂറോളം ഉണ്ട്, ബാക്കി ചെലവുകളൊക്കെ കൂടി പല സ്ഥലങ്ങൾ.
നമുക്കൊരു കാര്യം കേട്ട് കഴിഞ്ഞാൽ അതിൽ നമുക്ക് യോജിക്കാത്തത് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം സൃഷ്ടിക്കുന്ന ഒരു കാര്യമുണ്ടെങ്കിൽ റിയാക്ട് ചെയ്യാം, ചെയ്യണ്ടെന്നല്ല. ആരും വിമർശനങ്ങൾക്ക് അതീതരല്ലോ. അപ്പൊ ആരെ ആയാലും വിമർശിക്കാം, നമ്മുടെ അഭിപ്രായം പറയാം. പക്ഷെ ആ പറയുന്നത് അതിനെക്കുറിച്ചൊരു മയം വേണം. ഇവര് സിലുവിനെ റിയാക്ട് ചെയ്ത ആ ഒരു രീതി ഇസ്ലാമികപരമായിട്ട് കാര്യം പറഞ്ഞു എന്ന നിലക്കാണ് റിയാക്ട് ചെയ്യുന്നത്. ആയിട്ടൊരു പെണ്ണിനെ പുട്ടിയിട്ട് ശരീരം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറയാൻ വേണ്ടി പറ്റുമോ? അവർ പറഞ്ഞ ആ ഒരു കാര്യം കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് പറയുന്നെങ്കിൽ ഓക്കെ. പൈസന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് മാത്രമാണ് ഇവിടെ പറഞ്ഞേക്കുന്ന Silu, അല്ലാതെ മതത്തെ ഒന്നും വലിച്ചു വെച്ചിട്ട് മോശമാക്കാനോ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അത് ആ ഒരു ഇന്റർവ്യൂ ഫുള്ളായി കണ്ടാൽ തന്നെ മനസ്സിലാവും. അത് മാത്രമാണ് പറഞ്ഞേക്കുന്നത്. അതിലൊരു ഉദാഹരണം പോലെ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു. ഇതുപോലെ കബറെടുക്കാൻ വേണ്ടിയിട്ട് പണം വേണം, നമ്മുടെ മഹലിലൊക്കെ ഉണ്ട്, ആറായിരം രൂപ വേണം. അത് ഇനി ആറായിരം രൂപ ഇല്ല എന്നുണ്ടെങ്കിൽ പള്ളി കമ്മിറ്റിക്കാർ തന്നെ എടുക്കും, നാട്ടുകാർ തന്നെ എടുക്കും മയ്യത്ത്. അതില്ലാന്നില്ല, അതെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പക്ഷെ അങ്ങനെ ഒരു സംഭവം ഉണ്ട്, അത് ആദ്യം മനസ്സിലാക്കുക. മയ്യത്ത് കബറെടുക്കാൻ വേണ്ടി അങ്ങനെ ഒരു സംഭവം നമ്മുടെയൊക്കെ നാട്ടിലുണ്ട്. അതിലിപ്പോ ഖബർ കുഴിക്കുന്ന കുഴിക്കാനായിട്ട് തന്നെ ഒരാള് വെച്ചിട്ടുണ്ടാവും, ആ ഒരു ജോലി എന്ന നിലക്ക് വെച്ചിട്ടുണ്ടാവും. അപ്പൊ അവർക്ക് കൊടുക്കേണ്ട പണവും കാര്യങ്ങളും ഒക്കെ വേണം. അപ്പോൾ അതൊക്കെ ഈ ഒരു പൈസയിൽ നിന്ന് ഈടാക്കുന്നുണ്ട്. അല്ലാതെ നമ്മുടെ നാട്ടിലുമുണ്ട് കുറേ സഹോദരങ്ങൾ, അവര് അവരുടെ ഇഷ്ടത്തോടു കൂടി പടച്ചവന്റെ പ്രതിഫലം ആഗ്രഹിച്ചിട്ട് മാത്രം ഖബർ കുഴിക്കുകയും മയ്യത്ത് കിടത്തുകയും മയ്യത്ത് പരിപാലനവും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. അവർക്കൊന്നും പണം വേണ്ട, അങ്ങനെയും ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷെ ഈ ഖബറിലേക്ക് ഇറക്കണമെങ്കിൽ അല്ലെങ്കിൽ ഈ ഒരു ഖബറിലേക്ക് വെക്കുന്ന വ്യക്തിക്ക് ആ മയ്യത്തിന് എന്തെങ്കിലും കടബാധ്യത ഉണ്ടെങ്കിൽ പോലും അത് ആരെങ്കിലും ഏറ്റെടുത്തിട്ട് മാത്രമേ വെക്കാൻ വേണ്ടി പാടുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെ ആകുമ്പോൾ പണത്തിന്റെ ഇമ്പോർട്ടൻസ് ആണ് പറയുന്നത്. ജീവിക്കുന്ന ടൈമിൽ പണത്തിന് വളരെയധികം ഇമ്പോർട്ടൻസാ. മരണപ്പെട്ട് കഴിഞ്ഞാലുള്ള കഥ ഇനി ചോദിച്ചിട്ട് ആരും വരണ്ട. മരണപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കർമ്മങ്ങളായിട്ട് നമ്മൾ പോകും. ഇപ്പൊ അവരെ യൂട്യൂബറാണ്, പിന്നെ അതുപോലെ തന്നെ അവരെക്കുറിച്ച് വളരെയധികം മോശമായിട്ട് പല കാര്യങ്ങളും പറഞ്ഞു കേട്ടോ, അത് ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്കും ചോദിക്കാനുള്ളത്, അവരവരുടെ കർമ്മങ്ങളുമായിട്ട് അവരാണ് പോകുന്നത്. അവർ ചെയ്തത് നന്മയും തിന്മയും ആയിക്കഴിഞ്ഞാലും ഇനി അവർ ചെയ്യുന്ന കാര്യങ്ങളിൽ തെറ്റുണ്ടെങ്കിലും ഒക്കെ അത് അവരാണ് ഏറ്റെടുക്കുന്നത്. മരണപ്പെട്ടാലും അത് അവരുടെ കൂടെ തന്നെയാണ് പോകുന്നത്. എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞിട്ട് അവരെ അങ്ങ് തരം താഴ്ത്തുക, അതിനൊന്നും ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇവിടെ പറഞ്ഞ കാര്യം എന്താണെന്ന് ആദ്യം മനസ്സിലാക്കിയിട്ട് റിയാക്ട് ചെയ്തിരുന്നെങ്കിൽ ഒരു പ്രശ്നവുമില്ല. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത് തന്നെയാണ് ഞാനും. റിയാക്ട് ചെയ്യേണ്ട വിഷയങ്ങളിലൊക്കെ നന്നായിട്ട് ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു സ്ത്രീയൊക്കെ വളരെ മോശമായിട്ട് പറയുന്ന രീതിക്കൊന്നും പറയാൻ പാടില്ല. പുട്ടിയിട്ട് ശരീരം വെക്കില്ല, കാക്കക്കും കഴുകനും കൊത്താൻ വേണ്ടിയിട്ടൊന്നും കൊടുക്കില്ല, അങ്ങനത്തെ ഉള്ളല്ലോ പരാമർശങ്ങളങ്ങ് ഒഴിവാക്കാമായിരുന്നു. നോർമലായിട്ട് സംസാരിച്ചിട്ട് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാകാത്ത കാര്യമാണെന്നുണ്ടെങ്കിൽ തന്നെ അതൊന്ന് മനസ്സിലാക്കിയിട്ട് സംസാരിച്ചാൽ ഈ ഒരു സംസാരത്തിന്റെ ആവശ്യം തന്നെ ഇല്ലായിരുന്നു. ആ ഒരു വീഡിയോയിൽ ശരിക്കും പറഞ്ഞാൽ റിയാക്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
കാരണം അവർ പറഞ്ഞേക്കുന്നത് പണത്തിന്റെ ഇമ്പോർട്ടൻസാ. പണമില്ലാതെ ഈ ദുനിയാവിലൊന്നും നടക്കില്ല, ഈ ലോകത്തൊന്നും നടക്കില്ല. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിന് വെറുതെ മതത്തിനേക്ക് അങ്ങ് വലിച്ചിട്ടിട്ട് ഒരു ഉദാഹരണം പറഞ്ഞത് അങ്ങനെ ഒരു കാര്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്കവരെ വിമർശിക്കാം. അങ്ങനെ ഒരു കാര്യം എവിടെയും നടക്കാത്തതാണ് ഇവർ പറഞ്ഞെന്നുള്ളത്. അത് പറഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷെ ഇതെല്ലായിടത്തും ഉള്ളതാണ്. ഇല്ലാത്ത സ്ഥലങ്ങളുണ്ടാവുക. തലശ്ശേരി ഭാഗത്ത് കുറച്ച് സ്ഥലങ്ങളിൽ ഇങ്ങനെ ഒരു റൂൾ ഇല്ല. അതൊക്കെ കംപ്ലീറ്റ് പള്ളി കമ്മിറ്റിക്കാരൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്, അങ്ങനെയുണ്ട്. പക്ഷെ കൂടുതൽ സ്ഥലങ്ങളിൽ ഇതുണ്ട്. Silu എന്ന വ്യക്തിയെ ചിലപ്പോൾ ഇഷ്ടമുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇഷ്ടമില്ലായിരിക്കാം. പക്ഷെ അവര് ചെയ്ത കാര്യത്തിൽ തെറ്റുണ്ടെങ്കിൽ വിമർശിക്കാം. ആരും വിമർശനത്തിന് അതീതരല്ലല്ലോ. പക്ഷെ ഇവർ ഈ പറഞ്ഞ കാര്യത്തോട് ഒരിക്കലും തെറ്റാണെന്നൊന്നും എനിക്ക് കണ്ടെത്താനാവുന്നില്ല. കാരണം ഇങ്ങനെ ഒരു കാര്യം എല്ലായിടത്തും ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് Silu ഉദാഹരണമായിട്ട് ഇത് പറഞ്ഞിട്ടുണ്ടാവുക. കാരണം ഈ ഒരു ഉദാഹരണമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്. കാരണം അതിന് പോലും പണം വേണം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഖബറിലേക്ക് ഇറക്കി വെക്കാൻ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ എൻ്റെ മയ്യത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഉമ്മമാരൊക്കെ സ്വർണം, പണം അങ്ങനെയൊക്കെ മാറ്റി വെച്ചതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ഉമ്മമാരൊക്കെ സ്വർണമൊക്കെ മാറ്റി വെച്ചത് ഇതെൻ്റെ മയ്യത്തിൻ്റെതാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മളൊക്കെ അത് കണ്ടും കേട്ടും വളർന്ന ആൾക്കാരാണ്. അപ്പൊ അങ്ങനെ ഒരു സംഭവം പണ്ട് മുതൽക്കേ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് Silu ഉദാഹരണമായിട്ട് ഇതിവിടെ പറഞ്ഞിട്ടുള്ളത്. കൂടുതലും വീടുകളിൽ ഇങ്ങനെ ഒരു ടോക്ക് നടന്നിട്ടുണ്ടാവും. കൂടുതൽ മുസ്ലിം വീടുകളിലൊക്കെ ഈ ഒരു ടോക്ക് നടന്നിട്ടുണ്ടാവും. ഞാൻ മുസ്ലിം ആയതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കാര്യം ഞാൻ പറയുന്നത്. ബാക്കിയുള്ള മതത്തിലെ എന്താണ് റൂൾസ് എന്ന് എനിക്കറിയില്ല. ഇനി മതത്തിനെ വലിച്ചേക്കേണ്ട ആവശ്യമില്ല. ഇവിടെ Silu പറഞ്ഞ കാര്യത്തോട് മതത്തെ കണക്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് ഈ ഒരു കാര്യത്തിൽ റിയാക്ഷൻ വീഡിയോ ആയിട്ട് ഞാൻ വന്നേക്കുന്നത്. കാരണം Silu പറഞ്ഞതിനോട് ഒരിക്കലും ഇതൊരു തെറ്റായ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പറഞ്ഞേക്കുന്നത് ഇസ്ലാമിനെ വിമർശിക്കാനുമല്ല, മുസ്ലിമുകളെ തരം താഴ്ത്താനും ഒന്നുമല്ല. അപ്പൊ അങ്ങനെ പറയുന്ന കാര്യം കറക്റ്റായിട്ടൊന്ന് കേൾക്കുക. അല്ല അത് മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്ന് ആ വീഡിയോ കംപ്ലീറ്റ് ഒന്ന് പോയിട്ട് കാണുക. കണ്ടതിന് ശേഷം വിമർശിച്ചാൽ പിന്നെയും കുഴപ്പമില്ല, വിമർശിക്കാനുണ്ടാവില്ല. കാരണം ഒന്നിക്കൽ ആരെങ്കിലും മോശപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ തരം താഴ്ത്തിട്ടോ പറഞ്ഞിരിക്കണം, അതൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു കാര്യത്തിൽ സിലുവിന്റെ ഭാഗം നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, വീഡിയോക്ക് അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.